ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം Dasakam-16, നാരായണ അവതാരവും ദക്ഷയാഗവും, Slokam 3. ഇതിലെ ഭഗവാന്റെ നരനാരായണ അവതാരത്തിന് ഉള്ള കാരണം എന്തിനാണ് ഭഗവാൻ അവതരിച്ചതെന്ന് വ്യക്തമാക്കുന്നു. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സര തവ സമരാഭിലേവ്യ പര്യായ നിർമ്മിത തവ സമരോ ഭവന്തോ ശിഷ്ടേക കങ്കടമമും നെഹതാം സലീലം. ഭവന്തോ സാഹസ്രവത്സര തവഹ സമരാഭിലേവ്യ. ഭവന്തോ അവിടുന്ന് തന്നെ രണ്ടായി തിരിഞ്ഞ, ഭവന്തൗ രണ്ടായി തിരിഞ്ഞ നരനാരായണന്മാർ, സാഹസ്രവത്സര തവഹ 1000 സംവത്സരത്തെ തപസ്സും അത്രയും തന്നെ സാഹസ്രവത്സര തവഹ സാഹസ്രവത്സര സമരഹ അത്രയും വർഷത്തെ സമരം കൊണ്ടും അഭിലേവ്യഹ മാത്രം ഛേദിക്കാൻ പറ്റുന്ന കവചേ പരീതം കവചങ്ങൾ ധരിച്ചിരിക്കുന്ന കവചേ പരീതം കവചങ്ങൾ പോർച്ചട്ടകൾ അണിഞ്ഞിരിക്കുന്ന സഹസ്ര കവചം ദൈത്യം സഹസ്ര കവചൻ എന്ന അസുരനെ, സഹസ്ര കവചൻ എന്ന അസുരനെ. ഇപ്പൊ എന്താണ് ഇവിടുത്തെ പരാമർശം? ഒരു അസുരനെ ധാരാളം കാലത്തെ തപസ് കൊണ്ട് ആ വരപ്രാപ്തനായി 1000 കവചങ്ങള് ഉണ്ടാകാനുള്ള വരം നൽകി. വരപ്രാപ്തനായിട്ട് 1000 കവചം ധരിച്ചിട്ടുണ്ട്. എന്നിട്ടോ ഈ ഓരോ കവചവും ഒരു കവചം ശേഷിക്ക് 999 കവചവും ഭേദിക്കണമെങ്കിൽ അത് 1000 വർഷം തപസ് ചെയ്യുന്ന ഒരാള് 1000 വർഷം യുദ്ധം ചെയ്താൽ മാത്രമേ ഒരു കവചം ഭേദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു വരം വാങ്ങിച്ചു. അപ്പൊ അസുരന്റെ ഒരു കവചത്തെ ഇല്ലാതാക്കണമെങ്കിൽ 1000 വർഷം തപസ് ചെയ്തൊരു വ്യക്തിക്കേ പറ്റുള്ളൂ. അതോ 1000 വർഷം യുദ്ധം ചെയ്യുകയും ചെയ്യണം, എങ്കിലേ ഇത് ഒരു കവചം ഭേദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു വരം വാങ്ങിക്കിട്ട് അതിൽ അഹന്ത അഹങ്കാരം കൂടിയ ഈ അസുരൻ എല്ലാ ലോകങ്ങളും അതിക്രമിച്ച് കീഴടക്കി അവിടെ ആ സജ്ജനങ്ങളെ നശിപ്പിച്ച് അവരെ ദ്രോഹിച്ച് ഒരു അരാജകത്വ ഭീതി ഉണ്ടാക്കി. അതാണ് അദ്ദേഹത്തിനെ ആ അസുരനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ തന്നെ രണ്ട് സ്വരൂപം ധരിച്ചത്. അതായത് നരനും നാരായണനും. നരൻ 1000 വർഷം തപസ് ചെയ്യും, എന്നിട്ട് യുദ്ധത്തിന് പോകും. ആ സമയത്ത് നാരായണൻ വീണ്ടും തപസ് ചെയ്യും. അപ്പം മാറി മാറി ഒരാളെ നരനാരായണന്മാർ ഒരാൾ 1000 വർഷം തപസ് ചെയ്യും. ആ സമയത്ത് 1000 വർഷം ആ ഭഗവാന്റെ മറ്റേ സ്വരൂപം ഈ സഹസ്ര കവചനോട് യുദ്ധം ചെയ്ത് ആ ഒരു കവചത്തെ ഭേദിക്കും. തിരിച്ച് ആ കവചത്തെ ഭേദിച്ച ആള് വീണ്ടും തപസ്സിന് വന്നിരിക്കും. ആ തപസ് ചെയ്തിരുന്ന ആള് വീണ്ടും പോയി യുദ്ധം ചെയ്യും. ഇങ്ങനെ 999 പോർച്ചട്ടകളെയും കവചങ്ങളെയും നരനാരായണന്മാര് ഭേദിച്ചു. ഭേദിച്ചിട്ട് ഒരു കങ്കണം, ഒരു കവചം മാത്രം അവശേഷിക്കുക അയാളെ കൊന്നു, അസുരനെ നിഗ്രഹിച്ചു.
ഈ അസുരനാണ് കർണനായി പുനർജനിച്ചതെന്ന് മഹാഭാരതത്തിൽ പരാമർശമുണ്ട്. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭവന്തോ സാഹസ്രവത്സര തപഹ സമരാഭിലേവ്യ കവചേ പരീതം. അപ്പൊ അങ്ങനെ അവിടുന്ന് തന്നെ ആയ രണ്ടായി തിരിഞ്ഞ സ്വരൂപത്തോടുകൂടിയ ആ നരനാരായണന്മാർ സാഹസ്രവത്സരം 1000 വർഷത്തെ തപസ്സും 1000 വർഷത്തെ സമരവും കൊണ്ട് ആ ഛേദിക്കാൻ സാധിക്കുന്ന, അതുകൊണ്ട് മാത്രം ചെയ്യാൻ സാധിക്കുന്ന സമരാഭിലേവ്യം, അതുകൊണ്ട് മാത്രം സാധ്യമായ സമരാഭിലേവ്യം, അതുകൊണ്ട് മാത്രം സാധ്യമായ കവചേഹി പരീതം, 1000 കവചങ്ങൾ ധരിച്ചിരിക്കുന്ന സഹസ്ര കവചം ദൈത്യം, സഹസ്ര കവചൻ എന്ന ദൈത്യനെ കവചേഹി പരീതം സഹസ്ര കവചം ദൈത്യം അല്ലെ, സമരാഭിലേവ്യം, അതുകൊണ്ട് മാത്രം സാധിക്കുന്ന സഹസ്രകവചൻ എന്ന അസുരനെ ദൈത്യം. പര്യായ നിർമ്മിത തപ സമരോഹു. പര്യായ നിർമ്മിതം, പര്യായം എന്താണ്? പര്യായം ഒരേ അർത്ഥത്തിലുള്ള വാക്കുകളിലെ പര്യായം, ഒന്നിന്റെ പര്യായം എന്ന് പറഞ്ഞാൽ എന്താ പര്യായ നിർമ്മിതം എന്ന് പറഞ്ഞാൽ പര്യായ നിർമ്മിതം ഇടവിട്ടുള്ളത് വെച്ചാൽ ഒന്ന്, അപ്പൊ ഒരാള് തപസ് ചെയ്യും, വീണ്ടും ആ സമയത്ത് മറ്റാള് യുദ്ധം ചെയ്യും, ആ തിരിച്ചും മറിച്ചും. ഒരാള് 1000 വർഷം ഈ യുദ്ധം ചെയ്ത് ഒരു കവചം മുറിച്ചാൽ അദ്ദേഹത്തിന്റെ ജോലി ധർമ്മം അടുത്ത 1000 വർഷം തപസ് ചെയ്യുക എന്നുള്ള. അപ്പൊ അതേപോലെ 1000 വർഷം തപസ് പൂർത്തിയാക്കിയ അടുത്ത സ്വരൂപമാണ് യുദ്ധം ചെയ്യുക. അതാണ് ഊഴമിട്ട് പര്യായ നിർമ്മിതം ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന നിർമ്മിതമായ തപസ്സും സമരവും കൊണ്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പര്യായ ആവർത്തന ശബ്ദമാണ് ആവർത്തനം, ആവർത്തിച്ച് വരുന്ന തപസ്സും സമരവും, തപസ്സും യുദ്ധവും തപസ്സും യുദ്ധവും, ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എന്ത് ചെയ്തു? ശിഷ്ട ഏക കങ്കടം, ശിഷ്ടം ഒരു കങ്കണം മാത്രം, ഏകമായ കങ്കണം, ഒരു പോർച്ചട്ട മാത്രം, ഒരു കവചം മാത്രം അവശേഷിക്കേ കൃത്വ അമും ശലീലൻ നെഹതാം, ഈ അസുരനെ ലീലയായി അനായാസം അസുരനെ ഒരു ലീലാവിനോദം ഒരു വിനോദമായി നെഹതാം നിഗ്രഹിച്ചു. ശിഷ്ട ഏക കങ്കടം, ഒരു കവചം മാത്രം ബാക്കിയുള്ളവനാക്കി തീർത്തിട്ട് സലീലൻ നെഹതാമു നിഗ്രഹിച്ചു, വളരെ നിഷ്പ്രയാസം വധിച്ചു. ഇതാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. അങ്ങനെ നരനാരായണ അവതാരത്തിന്റെ ലക്ഷ്യപ്രാപ്തി ഉണ്ടായി. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സര തപസ്സമരാഭിലേവ്യ പര്യായ നിർമ്മിത തപസ്സമരോ ഭവന്തോ ശിഷ്ടേക കങ്കടമം നിഹതാം സലീലം. അർത്ഥം വ്യക്തമായി ധരിക്കുന്നു. നാലാമത്തെ ശ്ലോകം. അന്വാചരന്നുപദിശന്നഭിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമ മധ്യവാത്സി ശക്രേതത്തെ ശമതമോ ബല നിസ്സഹാത്മാ ദിവ്യാംഗന പരിവൃതം പ്രജിഘായമാരം. അന്വാചരൻ അന്വാചരൻ ഉപദിശൻ അഭി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമ മധ്യവാസി ശക്രേതത്തെ ശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗന പരിവൃതം പ്രജിഘായ മാരം. അടുത്തത് പറയാണ്, അന്വാചരൻ ഉപദിശൻ അഭി മോക്ഷധർമ്മം അധ അതിനുശേഷം ത്വം ഭഗവാൻ ഭ്രാതൃമാൻ തന്റെ സഹോദരനായ നരനോട് കൂടി, ഭ്രാതൃമാൻ സഹോദരനായ നരനോട് കൂടി, അധ അതിനുശേഷം ഇവിടെ എന്താണ്? സഹസ്ര കവചന്റെ നിഗ്രഹാനന്തരം, സഹസ്ര കവചനെ നിഗ്രഹിച്ചതിന് ശേഷം അവതാര ഉദ്ദേശം പൂർത്തിയായല്ലോ ഭഗവാന്റെ. അതിനുശേഷം അധത്വം ഭ്രാതൃമാൻ, ഭ്രാതൃമാൻ തന്റെ സഹോദരനായ നരനോടുകൂടി മോക്ഷധർമ്മം അന്വാചരൻ, മോക്ഷധർമ്മത്തെ അന്വാചരൻ, സന്യാസധർമ്മത്തെ അന്വാചരൻ, അന്വാചരൻ ആചരിക്കുന്നവനും അന്വാചരൻ ശരിയായ തരത്തിൽ ആചരിക്കുന്നവനും ഉപദേശൻ അഭി ഉപദേശിക്കുന്നവനുമായിട്ട് അഭി എന്തോ അന്വാചരനും ഉപദേശൻ ശരിയായ തരത്തിൽ ആചരിച്ചത് മാത്രമല്ല ഒരാൾക്ക് ഉപദേശിക്കാൻ പറ്റുള്ളൂ. ശ്രീരാമകൃഷ്ണദേവന്റെ കഥയ്ക്കകത്ത് അല്ലേ, ശ്രീരാമകൃഷ്ണ ചരിതം, അതിനകത്തൊരു പരാമർശമുണ്ടല്ലോ. ഒരമ്മ തന്റെ മകനെ കൂട്ടി വന്നു അദ്ദേഹത്തിനെ കണ്ടു പറഞ്ഞു, അവിടത്തോട് ഒരു അപേക്ഷ സമർപ്പിക്കാൻ വന്നതാണ്, ഇവൻ എപ്പോഴും മധുരം കഴിക്കണം, മധുരം കഴിച്ച് കഴിച്ച് പല്ലൊക്കെ നശിച്ചു, അതുകൊണ്ട് അങ്ങൊന്ന് പറയണം ഇങ്ങനെ അമിതമായ മധുരം കഴിക്കരുത് എന്ന് പറയണം എന്നാവശ്യപ്പെട്ടു. അപ്പൊ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു എന്നാ പറയുന്ന, അമ്മ ഒരു കാര്യം ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ കുട്ടിയെ കൊണ്ട് ഒന്നുകൂടെ വരാൻ പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് വന്നപ്പം ഭഗവാൻ പറഞ്ഞു, മോനെ ഈ മധുരം അനാവശ്യമായിട്ട് കഴിക്കരുത് കേട്ടോ, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പൊ അമ്മ ചോദിച്ചു, ഞങ്ങൾ എത്രയോ നാഴിക ദൂരം നടന്നു വന്നു, അന്ന് അങ്ങേക്ക് അന്ന് അതെന്ന് പറഞ്ഞുകൂടായിരുന്നു, ഇത് തന്നെ പറയാനാണെങ്കിൽ. ഉടനെ ശ്രീരാമകൃഷ്ണദേവൻ പറയുകയാണ്, എനിക്ക് ഈ മധുരം കഴിക്കുന്ന ശീലം ഉണ്ടായിരുന്നു, ഞാനൊന്നും നിർത്താതെ എനിക്കിത് പറയാൻ പറ്റുമോ? അപ്പൊ അതാണ് സ്വയം ആചരിക്കുന്നത് മാത്രമേ ഉപദേശിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, പണ്ടൊരാൾ പറഞ്ഞ പോലെ വാക്കിൽ പ്രാർത്ഥന ചിന്ത വിഭിന്നം കർമ്മം വേറെയുമായി സമയം പോക്കും സഷ നഷ്ടമതീശ്വര വഞ്ചനയാം. വാക്കിൽ പ്രാർത്ഥന ചിന്ത വിഭിന്നം, നല്ല പ്രാർത്ഥനയാണ്, അപ്പൊ മനസ്സ് വേറെ എവിടെയെങ്കിലും ചിന്തിക്കുന്ന വേറെ എന്തൊക്കെയാണ് അല്ലേ? വാക്കിൽ പ്രാർത്ഥന ചിന്ത വിഭിന്നം, കർമ്മം വേറെ, ചെയ്യുന്ന പ്രവൃത്തിയും വേറെയാണ്. ഇങ്ങനെ സമയം കളഞ്ഞാൽ അതിനെ തപസ്സെന്നും ധ്യാനമെന്നും സഹസ്രനാമ ജപമൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ അതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അങ്ങനല്ല, ഭഗവാൻ മാതൃക കാട്ടിത്തരികയാണ്. അപ്പം ഉപദേശത്തെ, അപ്പം നിവൃത്തി ധർമ്മത്തെ, മോക്ഷമാർഗത്തെ, സന്യാസധർമ്മത്തെ, നൈഷ്കർമ്മ സിദ്ധിയിലേക്കുള്ള മാർഗത്തെ ശരിയായ ആചരിച്ചു, എന്നിട്ട് ആചരിച്ച് കാണിക്കുന്നതിനും പിന്നീട് ആ മാർഗത്തെ ഉപദേശിക്കുന്നതിനും, ആചരിക്കാത്ത ഉപദേശിക്കാൻ പാടില്ല.
അല്ലേ? മോക്ഷധർമ്മം അന്വാചരൻ ഉപദിശൻ അഭി. അപ്പൊ നിവൃത്തി മാർഗത്തെ, സന്യാസധർമ്മത്തെ സ്വയം ആചരിക്കുന്നവനും ഉപദേശിക്കുന്നതിനും ആയിട്ട്, ഉപദേശൻ അഭി ആയിട്ട് ബദരികാശ്രമത്തിൽ അദ്യവാസി താമസിച്ചു. അദ്യവാസി താമസിച്ചു. അവിടെ തീവ്ര തപസ്സിലേക്കാണ് രണ്ടുപേരും തീവ്ര തപസ് ചെയ്തു. ആ ജിജ്ഞാസുക്കളായ ശിഷ്യന്മാർക്ക് ഉപദേശങ്ങളും കൊടുത്ത് ധാർമ്മിക ബോധനം നടത്തി അങ്ങനെ കഴിഞ്ഞു വന്നു. ഇത് കണ്ടപ്പോൾ എപ്പോഴും ഇന്ദ്രിയങ്ങളിലെ മാത്രം ദേവനായ ഇന്ദ്രന് തന്റെ സുഖം നഷ്ടപ്പെടുമെന്നൊരു തോന്നലുണ്ടല്ലോ. ഇന്ദ്രനാകപ്പാടെ ഭയപ്പെട്ടു. എവരുടെ മനസ്സിന്റെ അടക്കം ഇന്ദ്രിയടക്കം ശമം അല്ലേ, ദമം, ഉപരതി, തിദിക്ഷ, ശാന്തി, സമാധാനം, ധ്യാന സമാധി ബലവും ഈ തപോബലമൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്തായി തീർന്നു? നിസ്സഹനായി തീർന്നു. നിസ്സഹൻ, സഹിക്കാൻ വയ്യാത്ത ആത്മാവോടുകൂടി ആയിത്തീർന്നു, നിസ്സഹനായി തീർന്നു എന്ന് പറയുന്നത് അല്ലേ? അധക ശക്രക, അനന്തരം ശക്രൻ ഇന്ദ്രൻ, തേ അങ്ങയുടെ അവിടുത്തെ ശമതമോബല ശമവും തപോബലം കണ്ട് നിസ്സഹനായി തീർന്നു. നിസ്സഹ ആത്മാ നിസ്സഹനായി തീർന്നു, സഹിക്കാൻ വയ്യാത്തവനായി തീർന്നു, ഈർഷ്യയുള്ളവനായി സഹിക്കാൻ വയ്യാത്ത അവസരമെത്തി. എങ്ങനെ ഇരുന്ന് മുടക്കണം? അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്റെ പരിപാടി? സുന്ദരികളായ സ്ത്രീകളെ അയച്ച് ഇവരിലെ ആ തപസ്സിൽ നിന്ന് ഭ്രംശം ഉണ്ടാക്കുക, ഇതാണ് ജോലി, ഇതാണ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന മാർഗം. അതൊക്കെ ശക്രക തേ ശമതമോബല നിസ്സഹ ആത്മാ, അത് സഹിക്കാനൊക്കാത്ത ആത്മാവായി തീർന്നു, ചേതസ്സോടുകൂടി ഞാൻ തീർന്നു, സഹിക്കാനൊക്കെ അന്യ. മാരം, മാരൻ ആരാണ്? മാരൻ കാമദേവൻ. ദിവ്യാംഗന പരിവൃതം, സുന്ദരികളായ അങ്കനകൾ അപ്സര സ്ത്രീകളോടുകൂടി, സ്വർഗസുന്ദരിമാരോട് കൂടി പരിവൃതം പ്രജിഘായ പറഞ്ഞയച്ചു. ഇതാണ് ഇതിലെ പരാമർശം. ആശയം വ്യക്തമാണല്ലോ. മാരം ദിവ്യാംഗന പരിവൃതം പ്രജിഘായ. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ വ്യതിരികാശ്രമ മധ്യവാസീഹി ശക്രേതത്തെ ശമതമോ ബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. ശക്രേതത്തെ ശമതമോ ബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. നമസ്തേ.